ഹായ് ഹലോ, അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ബീഫ് ഷവർമ റെസിപ്പി ആയിട്ടാണ്. അതിനായിട്ട് ഞാനിവിടെ അരമുറി തക്കാളി, അരമുറി ഉള്ളി, നാല് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു കുഞ്ഞു വെളുത്തുള്ളി മൊത്തത്തിൽ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും പിന്നെ വിനീഗറും കൂടി ഒഴിച്ച് അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇനി ഒരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് അര കിലോ ബീഫ് ഇട്ട് കൊടുക്കാം. ഇനി അരച്ച് വെച്ച മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനുപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂണോളം ഇറച്ചി മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കറിവേപ്പിലയും മല്ലിയിലയും ചേർത്ത് പത്ത് വിസിൽ വരുന്നതുവരെ വേവിച്ചെടുക്കാം. അപ്പോൾ പത്ത് വിസിലിന് ശേഷം കുക്കർ ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇറച്ചിയൊക്കെ വെന്തിട്ടിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് കഷ്ണങ്ങളാക്കി കൊടുക്കാം. ഇനി നമുക്ക് ഷവർമയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ കുബൂസ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ മയോണൈസ് പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ബീഫ് വെച്ച് കൊടുക്കാം. പിന്നെ സവാളയും ക്യാബേജും പിന്നെ തക്കാളിയും വെച്ച് നമുക്ക് റോൾ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒടുക്കത്തെ ടേസ്റ്റാണ് കേട്ടോ. ട്രൈ ചെയ്താൽ വെറുതെ ആവില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ കുബൂസും മയോണൈസും ഒക്കെ ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയതാണ്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. വേണ്ടുന്നവർ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ രണ്ട് രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടത് ആ രീതിയിൽ ചെയ്തെടുത്തോളൂ. വെജിറ്റബിൾസും ബീഫും ഒക്കെ ഒരുമിച്ചിട്ടിട്ടുള്ളതുകൊണ്ട് ഇതുപോലെ സെപ്പറേറ്റ് ആക്കിയിട്ട് വെച്ചിട്ടുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടതോ അതുപോലെ ചെയ്തോളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ.